ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പാചകം ചെയ്യുന്ന വീഡിയോ അല്ല കേട്ടോ ഇടുന്നത്. ഇന്ന് നീല ശംഖുപുഷ്പവും കറ്റാർവാഴയും വെച്ചിട്ട് ഒരു ഫേസ് ക്രീം ഉണ്ടാക്കുന്നതാണ് വീഡിയോയിലിട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഫേസ് ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് ശംഖുപുഷ്പത്തിൻ്റെ പൂക്കൾ പറിച്ചെടുക്കണം. ഇഷ്ടം പോലെ പൂക്കളുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ ഒരു ഇരുപത്തഞ്ചോളം പൂക്കളാണ് പറിച്ചെടുക്കണത്. ഇതാ ഇത്രയും പൂക്കൾ പറിച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് വേണ്ടത് കറ്റാർവാഴയാണ്. കറ്റാർവാഴേൻ്റെ വലിയ തണ്ട് നോക്കിയിട്ട് മുറിച്ചെടുക്കുക, വണ്ണുള്ളത് നോക്കിയിട്ട്. എന്നാലേ അതിൻ്റെ പൾപ്പ് പെട്ടെന്ന് എടുക്കാനും കഴിയുള്ളൂ, കൂടുതലായിട്ട് കിട്ടുള്ളൂ. ഈ കറ്റാർവാഴ മുറിച്ച ഭാഗത്ത് മഞ്ഞ നിറത്തിലുള്ളൊരു കറയുണ്ട്. അതൊരു ഇരുപത് മിനിറ്റ് ഒരു പാത്രത്തിൽ കുത്തനെ വെച്ചിട്ട് പോക്കിയെടുക്കണം. ആ കറ പോക്കാതെ ഉപയോഗിക്കുകയാണെങ്കിൽ സ്കിന്നിൽ ചൊറിച്ചിൽ അതുപോലെയുള്ള അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോഴേക്കും ഈ ശംഖുപുഷ്പത്തിൻ്റെ ആ പച്ച ഞെട്ടൊക്കെ ഒന്ന് പോക്കിയെടുക്കണം. ഇരുപത്തഞ്ച് പൂക്കളോളം ഉണ്ട് ഇട്ടത്. എന്നിട്ട് വെള്ളത്തിലിട്ടിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുക. ഈ ശംഖുപുഷ്പം കൊണ്ട് ഫേസ് ക്രീം മാത്രമല്ല, നര, താരൻ, പിന്നെ മുടി വളരാനുള്ള എണ്ണ ഇതൊക്കെ കാച്ചാനായിട്ട് ഈ ശംഖുപുഷ്പം ഉപയോഗിക്കുന്നുണ്ട്. ശംഖുപുഷ്പത്തിൻ്റെ ചായ ഉണ്ടാക്കുന്നത് ഇതിൻ്റെ മുന്നേ വീഡിയോയിലിട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. ഇപ്പോൾ ഈ പൂക്കൾ മുഴുവൻ കഴുകിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കറ്റാർവാഴേൻ്റെ ആ മഞ്ഞ കറിയൊക്കെ പോയിട്ടുണ്ട്. ഇനി ഒന്ന് നല്ലോണം കഴുകിയതിന് ശേഷം അതിൻ്റെ പൾപ്പ് എടുക്കുക കേട്ടോ വേണ്ടത്. ഈ കറ്റാർവാഴ മൂന്നാല് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ആ രണ്ട് ഭാഗത്തുള്ള മുള്ളും ചെത്തി കളഞ്ഞതിന് ശേഷം മീതെയുള്ള ആ പച്ച തോല് ചെത്തി കളയുക. എന്നിട്ട് കത്തിയോ സ്പൂണോ വെച്ചിട്ട് ഇതുപോലെ പൾപ്പെടുത്തതാണ് കേട്ടോ. ഇനി ആ പൾപ്പിലുള്ള കറയൊക്കെ പോകാൻ വേണ്ടിയിട്ട് തണുത്ത വെള്ളത്തിലിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കുക. അപ്പോൾ അതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് പൂവും ഈ പൾപ്പും കൂടി അരച്ചെടുത്തിട്ടാണ് ഈ ക്രീം ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി ആ കഴുകി വെച്ച ശംഖുപുഷ്പവും അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളമൊന്നും ചേർത്താതെ നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതാ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അരിച്ചെടുക്കണം. അതിനൊരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് പെട്ടെന്ന് ഇങ്ങനെ വീഴാൻ പ്രയാസമാണ് ആ കറ്റാർവാഴേൻ്റെ കൊഴുപ്പുള്ളത് കാരണം. അപ്പോൾ ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോഴേ അതിൻ്റെ ആ ചാറ് അതിലേക്ക് പാത്രത്തിലേക്ക് ആവുള്ളൂ കേട്ടോ. ഇപ്പോൾ അതാ ആ ചാറ് മുഴുവൻ അരിച്ച് കിട്ടിയിട്ടുണ്ട്. ബാക്കി ബാലൻസ് വന്ന വേസ്റ്റാട്ടോ അത്. ഈ വേസ്റ്റ് ആവശ്യമില്ല, അത് അരിപ്പ അങ്ങോട്ട് മാറ്റുക. ഇത്രയും ജ്യൂസാണ് കേട്ടോ കിട്ടിയത്. അതവിടെ നിൽക്കട്ടെ. അതിലേക്ക് വേറൊരു ചേരുവ റെഡിയാക്കാണ്ട്. അതിന് നാല് ടേബിൾ സ്പൂണ് വെള്ളം എടുക്കുക. അതിലേക്ക് രണ്ട് ടീസ്പൂണ് കോൺഫ്ലവർ ഇട്ടിട്ട് കട്ട കെട്ടാതെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇതിന് പകരമായിട്ട് ഉരുളൻകിഴങ്ങിൻ്റെ സ്റ്റാർച്ചോ ജലാറ്റിനോ എന്ത് വേണമെങ്കിലും ചേർത്താട്ടോ. ഇതിൻ്റെ മുന്നേ കറ്റാർവാഴേൻ്റെ ജെല്ലുണ്ടാക്കുന്ന സമയത്ത് ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ചാണ് കേട്ടോ ഞാൻ ചേർത്തിനത്. ഈ കോൺഫ്ലവർ ചർമ്മത്തിന് നല്ലതാണ്.
പിന്നെ ഈ ക്രീം സെറ്റാവാൻ വേണ്ടിയിട്ട് ആണ് കേട്ടോ അത് ചേർത്തുന്നത്. നല്ലൊരു തിക്നെസ് കിട്ടും. ഇപ്പോൾ അത് നല്ലോണം കലക്കി എടുത്തിട്ടുണ്ട്. ഇനി ആ കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ആ രണ്ടും കൂടി നല്ലോണം മിക്സായിട്ട് വരട്ടെ. ഇപ്പോൾ നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂള് ഒന്ന് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചല്ലേ ഉണ്ടാക്കുള്ളൂ, അതുകൊണ്ട് ഒന്ന് മാത്രമാണ് ഒഴിച്ചെടുക്കണത്. ഈ വിറ്റാമിൻ ഇ ഗുളിക ചേർത്തതിനെ കൊണ്ട് പെട്ടെന്ന് ഈ ക്രീം കേടാവില്ല. കൂടാതെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടാനും ഡ്രൈ ആയിട്ടുള്ള സ്കിന്ന് സോഫ്റ്റ് ആവാനും ഒക്കെ ഈ വിറ്റാമിൻ ഇ ഗുളിക ചേർത്തതിനെ കൊണ്ട് നല്ലതാണ്. ഇപ്പോൾ ഇത് നല്ലോണം കലക്കിയെടുത്തിട്ടുണ്ട്. ഇതിനി ഡബിൾ ബോയിൽ ചെയ്തിട്ടാണ് കേട്ടോ കുറുക്കിയെടുക്കണത്, ഈ ക്രീം ഉണ്ടാക്കണത്. അതിന് ഒരു ഡവറയിൽ ലേശം വെള്ളം വെച്ചിട്ട് ഈ പാത്രം അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കൈ വിടാതെ നല്ലോണം ഇളക്കി കൊടുക്കുക. അത് കട്ട കെട്ടാതെ കുറുക്കിയെടുക്കുകയാണ് വേണ്ടത്. മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകൾ, മുഖക്കുരു, കരിമംഗല്യം, ഡ്രൈ സ്കിന്ന് ഇതൊക്കെ മാറ്റാൻ പറ്റിയ നല്ലൊരു ക്രീമാണ് കേട്ടോ അത്. മുഖസൗന്ദര്യം ശരീര സൗന്ദര്യമൊക്കെ വർദ്ധിപ്പിക്കാൻ പല ലോഷനുകളും ക്രീമുകളൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. പറഞ്ഞിട്ട് അതിൽ കെമിക്കലുകളും അടങ്ങിയിട്ടുണ്ടാവും, നല്ല വിലയും കൊടുക്കണം. അതിലും നല്ലത് വീട്ടിലുള്ള ഇതുപോലെയുള്ള നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് കെമിക്കൽസൊന്നും അടങ്ങാത്ത ഇതുപോലെയുള്ള ക്രീമുകളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ശരീരത്തിന് ദൂഷ്യഫലങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ ഉപയോഗിക്കണതിൻ്റെ ഗുണം കിട്ടും ചെയ്യും. ഇതിപ്പം നല്ലോണം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കണ സമയത്താണ് കേട്ടോ നല്ല സെറ്റാവുക. ഇപ്പം ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആ പാത്രം പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് നല്ലോണം ഒന്നും കൂടി ഇളക്കി കൊടുക്കുകയാണ്, കട്ട കെട്ടാതെ. ഇപ്പോൾ ഇതാ ഇത് നല്ലോണം തണുത്ത് വന്നിട്ടുണ്ട്. തണുത്തതിന് ശേഷമുള്ളതാണ് കേട്ടോ അത്. ഇത് നല്ലൊരു ചില്ലുകുപ്പി നല്ലോണം വെള്ളമൊക്കെ തുടച്ചതിന് ശേഷം അതിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നല്ല ഭംഗിയുള്ളൊരു നീല കളറ്. ഇത് രാവിലെ കുളിക്കാൻ പോണതിൻ്റെ മുന്നേ ആയിട്ട് മുഖത്തും കഴുത്തിലൊക്കെ തേച്ച് പിടിപ്പിക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നല്ല വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി. താഴേന്ന് മുകളിലേക്ക് വെച്ചിട്ട് വേണം കേട്ടോ അത് തേച്ച് പിടിപ്പിക്കാനായിട്ടും മസാജ് ചെയ്യാനായിട്ടും. അങ്ങനെ ഒരു അഞ്ച് പൈസേൻ്റെ ചിലവില്ലാതെ സിമ്പിളായിട്ടുള്ളൊരു ഫേസ് ക്രീമാണ് കേട്ടോ ഇവിടെ റെഡി ആയിട്ടുള്ളത്. അപ്പോൾ കറ്റാർവാഴ ശംഖുപുഷ്പമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു. യാതൊരു കെമിക്കൽസും ഇല്ലല്ലോ, നാച്ചുറലായിട്ടുള്ളതല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റും എഴുതി അറിയിക്കണേ.